ഹലോ മച്ചന്മാരെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻട്രോയിൽ കണ്ടതുമാതിരി തന്നെ വെടിക്കെട്ട്. മറ്റൊന്നല്ല, ഇന്ന് ചിനക്കത്തൂർ സാമ്പിൾ വെടിക്കെട്ട് ആയതുകൊണ്ട് നമ്മുടെ ഒപ്പം പഠിച്ച ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒപ്പം നമുക്ക് ചെനക്കത്തൂരിക്ക് പോണ വീഡിയോയും വെടിക്കെട്ടും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെക്കന്മാർ വേറെ ആരുമില്ല, നമ്മളൊപ്പം പഠിച്ച ഫ്രണ്ട്സാണ്. അവർ ക്ലിയറായിട്ട് മുഖം കാണിച്ചു തരാത്തത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനൽ ചെറിയ ചാനലായതുകൊണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് എന്തുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ചമ്മലും നാണക്കേടും കാരണം അവർ ഫേസ് കാണിക്കാൻ മടിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കാവിക്ക് എത്തിയിട്ടുണ്ട്. കാവ് അതിമനോഹരമായിട്ട് അടിപൊളിയായിട്ട് നല്ല കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്കുള്ള തിരക്ക് ഉണ്ടായിരുന്നു. കുറേ ജനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു പരിപാടി കാണാനും വെടിക്കെട്ട് കാര്യങ്ങൾ കാണാനും. ഇവർ മൂന്ന് പേരാണ് നമ്മുടെ ഡിഗ്രിയിൽ ഒപ്പം പഠിച്ച ഫ്രണ്ട്സാണ്. ഇവർക്ക് മുഖം കാണിക്കാൻ നാണക്കേടായതുകൊണ്ട് നമ്മൾ അവരറിയാണ്ട് വീഡിയോ എടുത്താണ് സംഭവം. അപ്പോൾ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നൈസിൽ നമ്മൾ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര അടിപൊളിയായിരുന്നു സംഭവം. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് എൻജോയ് ചെയ്തത്. അടിപൊളിയായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിനക്കത്തൂർ പൂരത്തിന് വരണമെന്നുണ്ടെങ്കിൽ മാർച്ച് 12-നാണ് ചിനക്കത്തൂർ പൂരം. അത് ഇതിനേക്കാളും കളർഫുള്ളായിരിക്കും. അന്നും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പൂരമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്, നല്ല രീതിക്കുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വണ്ടി കൊണ്ടുവരുന്നവർ സൂക്ഷിക്കണം, ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, വരാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തേക്ക് പോണ റൂട്ടിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ അധികം പറഞ്ഞ് നീട്ടണില്ല. ഈ വെടിക്കെട്ടും കാര്യങ്ങളും കാണാത്തവരുണ്ടെച്ചാൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. അപ്പോൾ വെടിക്കെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോകാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോഴാണ് റോട്ടിലേക്ക് എത്തിയപ്പോൾ വൻ തിരക്കായിരുന്നു. ഈ വെടിക്കെട്ടും മറ്റും കാണാൻ വന്നവരും പിന്നെ അല്ലാത്തവരും എല്ലാവരും ചേർന്നിട്ട് മൊത്തത്തിലൊന്ന് ക്ലാഷായ മാതിരിയായിരുന്നു റോട്ടിലെ തിരക്ക് കാണുമ്പോൾ. പിന്നെ നമ്മൾ അങ്ങനെ നടന്നു. ചെക്കന്മാർക്ക് എല്ലാവർക്കും വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി ഏതെങ്കിലും ഹോട്ടൽ, നല്ല ഹോട്ടലുണ്ടോ നോക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കി. അതിനിടയ്ക്ക് നമ്മുടെ മച്ചാൻ അതിലത്തെ നമ്മുടെ ഒരു ഫ്രണ്ട് വണ്ടി നിർത്തിയപ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് ആരോ അടിച്ചു മാറ്റി കൊണ്ടുപോയി, പാവം ചെക്കൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.